ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ സ്റ്റൂ ആണ്. അതിനായിട്ട് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചു. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായി വരുന്നു. അതിലേക്ക് നമുക്ക് 3 ഏലക്ക, 4 കുരുമുളക്, ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു ഇട്ട് കൊടുത്തു. ശേഷം ഒരു കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. അത് മൂത്ത് വരുന്നു. ഒന്ന് ഇളക്കി കൊടുക്കുക. മൂത്ത് വരുന്നു. അതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തരിഞ്ഞത്, വെളുത്തുള്ളി ഒരു കഷ്ണം ചോപ്പ് ചെയ്തരിഞ്ഞത്, 4 പച്ചമുളക് കീറിയെടുത്തത് ആഡ് ചെയ്ത് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഏറെക്കുറെ ഒന്ന് ഇതായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാനതിലേക്ക് 3 സവോള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുത്തു. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ചെറുതായിട്ടിങ്ങനെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ഉള്ളിയെല്ലാം റെഡിയായി വന്നു. ഞാൻ അതിലേക്ക് ഒരു അല്പം കറിവേപ്പില ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 350 ഗ്രാം ചിക്കനാണ്, ചെറിയ പീസാക്കി കട്ട് ചെയ്തത്. അതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ക്യൂബ്സ് പീസാക്കി കട്ട് ചെയ്തത്, ഒരു കഷ്ണം കിഴങ്ങും ആഡ് ചെയ്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച വെള്ളം 1 കപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് വരുന്നോടം വരെ വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ചിക്കനെല്ലാം ഇട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വേവാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഒന്ന് മൂടി വെച്ചു. ഇതാ അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം വെന്ത് റെഡിയായിട്ട് വരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ നല്ല കുറുകിയ ഒരു തേങ്ങയുടെ പാല് നല്ലതുപോലെ പിഴിഞ്ഞെടുത്ത നല്ല കുറുകിയ തലപ്പാൽ തന്നെയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഒരുപാട് തിളച്ചൊന്നും വരേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം ആയിട്ടൊന്ന് തിള വരുമ്പോഴേക്കും ഓഫ് ചെയ്ത് കൊടുക്കുക. ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഞാനിതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
അപ്പോൾ നമ്മുടെ chickenstew റെഡിയായിരിക്കുകയാണ്. ഇത് നല്ല പാലപ്പത്തിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു വിഭവമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.